Bigg Boss Malayalam season സിക്സിൽ ഇന്നലെ സിജോ പുറത്തായപ്പോൾ അവിടെ ഒരാൾ മാരക ഡ്രാമ കളിച്ചു. ഒരു ഗംഭീര കരച്ചിൽ ഡ്രാമ. അത് കണ്ടുകൊണ്ട് നിന്നപ്പോൾ തന്നെ മനസ്സിലാവും അതൊരു ഡ്രാമ മാത്രമാണെന്ന്. മറ്റാരുമല്ല, അർജുനാണ്. അർജുൻ നന്നായിട്ട് അഭിനയിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ സിജോയുടെ വോട്ട് പിടിക്കാൻ ഇമാതിരി അഭിനയം കാഴ്ചവെക്കുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അർജുൻ വെറുതെ നിന്നിട്ട് പെട്ടെന്നാണ് അങ്ങ് കരയുന്നത് പോലെ ആയത്. ഇത് പ്രേക്ഷകർ അത്ര വലിയ മണ്ടന്മാരൊന്നുമല്ല, അത് പ്രേക്ഷകർ തന്നെയാണ് ഈ കമന്റുകളൊക്കെ ഇടുന്നതും. അതായത് അർജുനെ ഇത്രയും ഡ്രാമയൊന്നും വേണ്ട, നീ അവിടെ എത്ര സമയമാണ് സിജോയോടൊത്ത് സംസാരിച്ചിട്ടുള്ളത്? കാര്യം വളരെ കുറച്ച് സമയം മാത്രമേ സിജോയും അർജുനും തമ്മിലൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. കൂടുതൽ നേരവും അവിടെ ശ്രീതുവിന്റെ വാലെ പിടിച്ച് തൂങ്ങി നടക്കുന്ന അർജുനെ നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, സിജോ ഔട്ടാവുമ്പോൾ സിജോയുടെ വോട്ട് സ്വാഭാവികമായും അവിടെ സിജോയായിട്ട് ഏറ്റവും കൂടുതൽ അറ്റാച്ച് ഉള്ള ആർക്കെങ്കിലും വോട്ട് വീഴും. അപ്പോൾ അവസാന നിമിഷമല്ലേ ഒരു പയറ്റ് പയറ്റാം എന്ന് പറഞ്ഞ് അർജുൻ കളിച്ച ഒരു നാടകമാണ് ആ ഒരു കരച്ചിൽ. ഇത് ഒരുപാട് പേര് പറയുന്നുണ്ട്. കാര്യം കണ്ടവർക്ക് വിവരമുണ്ട്. അവർ രണ്ടുപേരും തമ്മിൽ അത്യാവശ്യം രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന രീതിയിലൊക്കെ കരഞ്ഞു കാണിക്കേണ്ട ഷോ ഓഫ് ഒക്കെ കാണിക്കേണ്ട രീതിയിലൊന്നും അവിടെ ഇല്ല. അതുകൊണ്ടാണ് എല്ലാ പ്രേക്ഷകർക്കും ഒരേപോലെ ഇത് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.